നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓട്സിൻ്റെ റെസിപ്പിയാണ്. ഓട്സ് എന്ന് പറയുമ്പോൾ അറിയാലോ, വെയിറ്റ് ലോസിനും അതുപോലെ തന്നെ ശരീരത്തിന് നല്ലൊരു ഉന്മേഷം ഉണ്ടാവാനും ഒക്കെ നല്ലതാണ്. ഡയബറ്റിക് പേഷ്യൻസിന് പ്രത്യേകിച്ചും നല്ലതാണ്. കുട്ടികൾ പോലും ഇത് ശരിക്കും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഓട്സ് ഇഷ്ടമില്ലാത്ത കുട്ടികൾ പോലും അങ്ങനെ പറയാം, കഴിക്കും. അത്രയും വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ദോശയാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിൽ ഒരു കാൽ ഗ്ലാസ് ഓട്സ് ആദ്യം ഇട്ടിട്ടുണ്ട്. ഇനി നിറച്ചൊരു ഗ്ലാസ്. ഇതിന് ചട്നിയുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ആദ്യം തന്നെ നമുക്കിത് ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഏത് ഓട്സ് വേണമെങ്കിലും എടുക്കാം. ഞാൻ റോൾഡ് ഓട്സ് കണ്ടോ, ഇതാണ് എടുത്തിരിക്കുന്നത്. കൊളസ്ട്രോൾ കുറയ്ക്കാനും ഓട്സ് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കിത് ഫൈനായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. അപ്പോൾ കണ്ടോ, ഞാൻ കണ്ടോ നല്ല ഫൈനായിട്ട് തന്നെ പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ. ഇനി ഈ പൊടിച്ച ഓട്സിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് റവ. ഞാൻ സാധാരണ എടുക്കുന്ന ഗ്ലാസ്സിലൊരു അര ഗ്ലാസ് റവ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇവിടെ നല്ല പശുവിൻ്റെ പാല് കിട്ടും. ഞാനൊരു കാൽ ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി വെള്ളം കേട്ടോ. പാൽ ഇഷ്ടമില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തവർ വെള്ളം മാത്രം എടുത്താലും മതി, കുഴപ്പമില്ല. ഇനി ഇത് ഫൈനായിട്ടൊന്ന് യോജിപ്പിക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നേരം വെക്കണം. കാരണം നമ്മളെപ്പോഴും പറയാറുള്ള പോലെ തന്നെ റവ നല്ലോണം വെള്ളം കുടിക്കും. പാലായാലും വെള്ളമായാലും ഒക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. ഇനി നിങ്ങൾക്കിത് കൈകൊണ്ട് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കുറേ നേരം യോജിപ്പിക്കാൻ വിഷമമുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒറ്റ ക്രഷ് മതി കേട്ടോ. വല്ലാതെ അരയ്ക്കരുത്. ഞാനെന്തായാലും അങ്ങനെ ചെയ്യുന്നില്ല. ഇങ്ങനെ സ്പൂണ് വെച്ചിട്ട് തന്നെ നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ ഇത് പെട്ടെന്ന് തന്നെ ആയിക്കോളും. നമ്മൾ ഓട്സ് പൊടിച്ചതാണ്, റവ പെട്ടെന്ന് തന്നെ അലിഞ്ഞോളും. അപ്പോൾ സമയമില്ല അങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കാച്ചാൽ നിങ്ങൾക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിരിച്ചാൽ മതി കേട്ടോ. ഇരിക്കട്ടെ. ഇനി ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ വെക്കുക. അപ്പം അറിയാം നമുക്ക് ഇനി എത്രണ്ട് വെള്ളം ചേർക്കണം എന്ന് കേട്ടോ. വെയിറ്റ് ചെയ്യാം.
ഇനി ഇതിലേക്ക് ഞാൻ 2 വലിയ ക്യാരറ്റാണ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അധികം എരിയില്ലാത്ത പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോളൂ. ഞാനിവിടെ ബീൻസ് വളരെ പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കാബേജ് ചേർക്കാം, ക്യാപ്സിക്കം ചേർക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ബീട്രൂട്ട് ചേർക്കാം, കളറ് മാറുന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്ര ഇൻഗ്രീഡിയൻസ് ഉണ്ടായിരുന്നു, അത് ഞാൻ ചേർത്തു. പിന്നെ നമുക്ക് ചേർക്കേണ്ടത്, ഞാനിവിടെ സവോള ഒരെണ്ണം വലുത് പൊടി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പില, ഒരു 2 കുഞ്ഞേ തക്കാളി അതുകൂടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്. വേറെ എന്തൊക്കെ പച്ചക്കറികളാണോ നിങ്ങളിൽ നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് അതൊക്കെ ചേർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. കഴിക്കുന്നത് പാവയ്ക്കൊന്നും ചേർക്കരുത് വെച്ചാൽ മതി. ഇപ്പോൾ ഞാൻ ഗ്യാസ് കൊളുത്തിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലോണം 1.25 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, അതോടൊപ്പം തന്നെ നമുക്ക് കറിവേപ്പിലയും സവോളയും എല്ലാം കൂടി ഒന്നിച്ചിടാം. തക്കാളി ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. ഇതൊന്ന് വഴന്നതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ചട്നിയൊന്നും അരയ്ക്കേണ്ട കാര്യമില്ല. നമുക്ക് ഊത്തപ്പൊക്കെ അങ്ങനെ കഴിക്കാൻ വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റ് അല്ലേ, അതേപോലെ തന്നെയാണ് ഞാൻ 2 വിധത്തിൽ, പറ്റുമെങ്കിൽ മാവ് ബാക്കിയുണ്ടെങ്കിൽ ഒരു 3 വിധത്തിൽ കാണിക്കാം. അപ്പോൾ ഓട്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വരട്ടെ. ഇതൊന്നും അധികം വേവിക്കേണ്ട കാര്യമില്ല കേട്ടോ. നമ്മൾ സാൻഡ്വിച്ചിലൊക്കെ ഇങ്ങനെ പച്ചയ്ക്ക് തന്നെ നമ്മൾ കാബേജും അതുപോലെ തന്നെ ക്യാരറ്റും ഒക്കെ നമ്മൾ ഇടാറുണ്ട്. പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ്, അതിൻ്റെ പച്ചമണം മാറാൻ വേണ്ടിയിട്ട് മാത്രം അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതൊരു കഷ്ടി 2 മിനിറ്റ് ആയിട്ടുണ്ട്. ആ സമയത്ത് തക്കാളി ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം തന്നെ കുറച്ച് ഉപ്പ് മതി, കാരണം നമ്മൾ ഓട്സിൻ്റെ മാവ് കലക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഒരു മിനിറ്റും കൂടി ഒന്നിങ്ങനെ ജസ്റ്റ് ഇളക്കിയിട്ട് ഒന്നിങ്ങനെ ആക്കി വെച്ചാൽ മതി. ഒന്ന് തട്ടിപ്പൊത്തി വെക്കുക പറയില്ലേ, അപ്പോഴത്തേക്ക് നമ്മുടെ തക്കാളിയൊക്കെ ഒരു ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ടാവും കേട്ടോ. അത്രേ വേണ്ടുള്ളൂ. പിന്നെ നമുക്ക് ദോശ ചുടുന്ന സമയത്ത് അത് വെന്തോളും. വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മുടെ ഓട്സ് വെച്ച് തയ്യാറാക്കിയ മാവ് കണ്ടോ. അപ്പോൾ റവ നന്നായിട്ട് വെള്ളം കുടിക്കും. ഇതിലേക്ക് കുറച്ചും കൂടി നമുക്ക് വെള്ളം ചേർക്കേണ്ടതുണ്ട്. എന്നിട്ട് നമുക്ക് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് യോജിപ്പിക്കാം. കട്ടകളൊന്നുമില്ലാതെ നന്നായിട്ട് യോജിപ്പിക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഹാഫ് കുക്ക്ഡ് ആയിട്ടുണ്ട്. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പോൾ കണ്ടോ, ഞാൻ നമ്മുടെ ഇഡ്ഡലി മാവൊക്കെ ഇല്ലേ, അതിനെക്കാട്ടിലും കുറച്ചും കൂടി തിക്നെസ് ഉണ്ട്. ഇതിൽ നിന്ന് ഞാനൊരു 1.5 കയ്യിൽ മാവ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഓട്സിൻ്റെ ദോശ ഉണ്ടാക്കുമ്പോൾ നമുക്കിങ്ങനെ വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളിപ്പോൾ വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് അതിൽ കുറച്ച് ഞാനവിടെ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇത്രയും മതി. ഇത് ഫൈനായിട്ടൊന്ന് ഇളക്കാം. വെള്ളം വേണമെങ്കിൽ കുറച്ചും കൂടി ചേർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പം നമ്മുടെ എല്ലാ ഇൻഗ്രീഡിയൻസും ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇങ്ങനെ മതി. ഇതിവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാൻ ഗ്യാസ് കൊടുത്തിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റോസ്റ്റ് മാതിരി ഉണ്ടാക്കാനുള്ളതല്ല. തൊട്ടിരട്ടിയൊക്കെ നമ്മൾ ഉണ്ടാക്കില്ലേ, കുറച്ച് നല്ല കട്ടിയിൽ, അതേപോലെ നമുക്ക് പതുക്കെ പതുക്കെ ഗ്യാസ് നല്ല ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് എത്ര വലിപ്പം വേണം ആ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, കാരണം ഇത് വേവേണ്ടതുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് നെയ്യ് കേട്ടോ, ബട്ടർ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ കുറച്ച് നെയ്യാണ് ഇങ്ങനെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ജസ്റ്റ് ഒരു അലങ്കാരപ്പണി എന്ന് പറയാം, വലിയ എരിയൊന്നുമില്ല, ചില്ലി ഫ്ലേക്സ്. വെയിറ്റ് ചെയ്യാം, നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം ഞാൻ എന്താ മറിച്ചിട്ടിട്ടുണ്ട്. ഇപ്പം കണ്ടോ, നമ്മുടെ ആദ്യത്തെ ദോശയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇപ്പം ചട്ടി നന്നായിട്ട് ചൂടായി കിടക്കുകയാണ്. ഞാനൊന്ന് നന്നായിട്ട് കുറച്ചിട്ടുണ്ട്. റവ റോസ്റ്റൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെ നല്ലോണം കുറച്ചും കൂടി നമുക്ക് വെള്ളം ആഡ് ചെയ്യണം കേട്ടോ. കുറച്ച് നല്ലോണം വെള്ളം ആഡ് ചെയ്യാം. എന്നിട്ട് കണ്ടോ, ഇത് തന്നെ അങ്ങനെ ആയിക്കോളും. ഇങ്ങനെ നമുക്ക് നാല് പുറത്തേക്ക് ഒന്നിങ്ങനെ ചെരിച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ആയി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വലിയിച്ചെടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കുറച്ച് മാറ്റി വെച്ചിരുന്നില്ലേ, അത് ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇതിട്ട് കൊടുത്തില്ലെങ്കിൽ സാധാ റവ റോസ്റ്റ് മാതിരി മറിച്ചിട്ടെടുക്കാവുന്നതേ ഉള്ളൂ. ഇതും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചീസ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇങ്ങനെ മടക്കി കൊടുക്കാം. എന്നിട്ട് ഒരു മിനിറ്റിന് ശേഷം നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈ വെജിറ്റബിൾസ് ഒന്നും ഇടാതെ ഇതാണ് ഏറ്റവും എളുപ്പം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കൊന്നാക്കുക. ഇത് ശരിക്കും നമ്മൾ സൂപ്പറായിട്ട് നമ്മൾ റവ റോസ്റ്റൊക്കെ ഉണ്ടാക്കണ മാതിരി തന്നെയാണ്. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇത് വളരെ എളുപ്പമല്ലേ? ഇനി വെജിറ്റബിൾസ് ഒന്നും വഴറ്റിയിട്ടില്ലേലും കുഴപ്പമില്ല. ചട്നി ഉണ്ടെങ്കിൽ ഇത് ചട്നിയുടെ ഒപ്പം കഴിക്കാം കേട്ടോ. ഇതിങ്ങനെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം. അപ്പോൾ 3 ടൈപ്പായില്ലേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ഉണ്ടാക്കും കേട്ടോ. എന്തായാലും നമ്മൾ വെജിറ്റബിൾസൊക്കെ പാടെ മിക്സ് ചെയ്തിട്ടുള്ളത് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ എന്ത് വേണമെങ്കിൽ ആവാം കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം കണ്ടോ, ക്രിസ്പിയായി കിട്ടണതാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയും കൂടി ഒരെണ്ണം ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, വളരെ വ്യത്യസ്ത രീതിയിൽ 3 ടൈപ്പ്. അപ്പോൾ മൂന്നാമത്തെ ടൈപ്പ് ഞാൻ നിങ്ങൾക്ക് സാധാരണ നമ്മൾ ദോശ ഒഴിക്കണ മാതിരി തന്നെ ഇതിൽ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് തന്നെ അതേപോലെ സാധാരണ മാതിരി കുരുമുളക് പൊടിയിട്ട് റവ റോസ്റ്റ് ഉണ്ടാക്കണ മാതിരി കാണിച്ചു തന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് എന്തായാലും ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഒരു കഷ്ണം തരാം. എല്ലാവരും കഴിച്ചോളൂ. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ണം, ഇത് കുറച്ച് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കാരണം ഈ പച്ചക്കറിയൊക്കെ ഇങ്ങനെ കടിക്കും. കഴിച്ചോളൂ.
മറ്റൊരു പുതിയ വീഡിയോ നാളെ കാണാം. അതുവരേക്ക് ബായ്.